നമസ്കാരം. മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് ഈ കുടുംബങ്ങളിലുണ്ടാകുന്ന സംശയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പരാതികൾ വരുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം വിശ്വാസമില്ല, ഭയങ്കര ഭയങ്കര സംശയമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതികൾ നിത്യേന വരാറുണ്ട്. നമ്മൾ ഈ പരാതികളെക്കുറിച്ച് ഒന്ന് പഠിക്കുമ്പോൾ ഈ എന്താണ് സംശയമെന്ന് ചോദിച്ചാൽ ഭാര്യ പറയും, ഭർത്താവ് രാവിലെ ജോലിക്ക് പോയാൽ വൈകിട്ട് തിരിച്ചു വരുന്നിടം വരെയും ഒന്നും വീട്ടിലെ കാര്യങ്ങൾ വിളിച്ച് തിരക്കുകയോ എൻ്റെ കാര്യങ്ങൾ തിരക്കുകയോ ഒന്നും ചെയ്യില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മിക്കപ്പോഴും അത് കോള് ബിസിയായിരിക്കും. അല്ല എങ്കിൽ എന്തിനാണ് വിളിക്കുന്നതെന്ന് ചോദിച്ച് എന്നോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ഭാര്യമാരെ വിളിക്കുന്ന ഭർത്താക്കന്മാർക്കും ഇതേ പരാതിയും സങ്കടവും ഉണ്ടാവും. ആത്യന്തികമായി സംശയം എന്നുള്ളത് നല്ല കാര്യമാണ്. അത് എപ്പോഴാണെന്നുള്ളതാണ്, എവിടെയാണെന്നുള്ളതാണ് പ്രശ്നം. സംശയിക്കണം. പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടാണോ പഠിക്കുന്നത് എന്നാലോചിച്ച് സംശയിക്കുന്നതിൽ തെറ്റില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തൊഴിൽ സ്വായത്തമാക്കുമ്പോൾ അത് ഞാൻ കൃത്യമായാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നത് എന്ന് ആലോചിക്കുന്നതിലും സംശയിക്കുന്നതിലും തെറ്റില്ല. എന്നാൽ ഈ സംശയത്തെ നമ്മൾ കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് സ്മൂത്തായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിന് വളരെ വലിയ വിഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ചില ഭർത്താക്കന്മാരെങ്കിലും ഭാര്യമാർ ഇങ്ങനെ വിളിക്കുമ്പോൾ അവരോട് ഷൗട്ട് ചെയ്ത രീതിയിൽ, എപ്പോഴും നീ എന്തിനാണ് എന്നെ വിളിക്കുന്നത്, നിനക്ക് എന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിച്ച് അവരോട് വളരെ മോശമായ രീതിയിൽ പെരുമാറാറുണ്ട്. അത് അവരെ എത്രത്തോളം ഡിസ്റ്റർബ് ചെയ്യും എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. അവർ നിങ്ങളെ വിളിക്കുന്നത് അവരുടെ ജോലി കഴിഞ്ഞ്, വീട്ടിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ്, മക്കളുടെ കാര്യങ്ങൾ കഴിഞ്ഞ് അവർ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ പങ്കാളി എന്ത് ചെയ്യുകയായിരിക്കും ഇപ്പോൾ, ഭക്ഷണം കഴിച്ചോ, ജോലിയിൽ വലിയ തടസ്സങ്ങളുണ്ടോ, പ്രയാസമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി അവർ അവരുടെ ഉള്ളിലെ സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ വിളിക്കുന്നവർക്കറിയില്ലല്ലോ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ജോലി ചെയ്യുന്നതെന്നും എന്താണ് നിങ്ങളുടെ അപ്പോഴത്തെ അവസ്ഥയെന്നും. അപ്പോൾ ആ വരുന്ന കോളിൽ നിങ്ങൾ ഈ അസഹിഷ്ണുത കാണിച്ചിട്ട് ഒരു കാര്യവും നമുക്ക് നേടാനില്ല. രണ്ടാമതായി, നമ്മൾ വിളിക്കുന്ന സമയത്ത് ഭാര്യ ചിലപ്പോൾ ഭർത്താവിനെ വിളിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെ വിളിക്കുന്ന സമയത്ത് കോൾ വെയിറ്റിംഗ് ആകാറുണ്ട്. ഈ കോൾ വെയിറ്റിംഗ് ആകുമ്പോൾ അതാരാണെന്ന് ചോദിച്ചാൽ പങ്കാളികൾ പരസ്പരം അതാരാണെന്ന് വെളിപ്പെടുത്തുന്നതിൽ എന്താണ് തെറ്റ്? ഞാൻ ഇന്നയാളോടാണ് സംസാരിച്ചത്, അത് ഇന്നടത്തെ കാര്യം തിരക്കാൻ വേണ്ടി വിളിച്ചതാണ്, അല്ലെങ്കിൽ ഇന്ന സുഹൃത്ത് എന്നെ ഇന്ന ആവശ്യം പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അതിൽ ഒരു മാനക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. നിരന്തരം നിങ്ങളുടെ പങ്കാളി നിങ്ങളെ വിളിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ കരുതുന്നത്. കാര്യം, നിങ്ങളെ പങ്കാളിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനേ സമയമുള്ളൂ. അവരുടെ ഓർമ്മകളിലും അവരുടെ ശ്വാസത്തിലും അവരുടെ ഓരോ മിടിപ്പിലും നിങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങളെ പങ്കാളി നിങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളെ പങ്കാളികൾ നിങ്ങളെ വിളിക്കുമ്പോൾ, ഫോൺ ചെയ്യുമ്പോൾ, ചിലപ്പോൾ അവർ ഒരു ദിവസം കുറേ പ്രാവശ്യം വിളിച്ചു എന്ന് വരാം. ആ വിളിക്കുന്നത് നിങ്ങളോടുള്ള കരുതൽ കൊണ്ടാണ്, അവരുടെ ഉള്ളിലെ നിങ്ങൾ ചെയ്ത നന്മയുടെ ഓർമ്മകൾ കൊണ്ടാണ്. അപ്പോൾ അതിനെ തിരസ്കരിക്കാതിരിക്കുക, സന്തോഷകരമായി ജീവിക്കാൻ ശ്രമിക്കുക. ഒരു കുടുംബജീവിതത്തിൽ ആത്യന്തികമായി വേണ്ടത് അഡ്ജസ്റ്റ്മെൻറ്റുകളല്ല, അണ്ടർസ്റ്റാൻഡിങ്ങാണ്. ആ മനസ്സിലാക്കലാണ് അതിനെ വിജയത്തിലേക്ക് നയിക്കുന്നത്. സംശയത്തിൻ്റെ പേരിൽ ഒരുപാട് ആൾക്കാർ പരസ്പരം കലഹിച്ച് അവസാനം ഡിവോഴ്സിൻ്റെ വഴിയിൽ വരെ എത്തുന്ന സാഹചര്യം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് നമ്മളുടെയൊന്നും കുടുംബങ്ങളിൽ വരാതിരിക്കുവാൻ, സംശയം തുടങ്ങുന്ന സാഹചര്യത്തിൽ തന്നെ ദൂരീകരിക്കുവാൻ നിങ്ങൾ പരസ്പരം ശ്രമിക്കുക. സ്നേഹത്തോടെ, ഐക്യത്തോടെ ഒരുമപ്പെട്ട് ജീവിക്കുക. ഏറ്റവും നല്ല മാർഗം അണ്ടർസ്റ്റാൻഡിങ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Thank you. Thank you very much.